Hi friends, good morning. Good morning. ഞാൻ പറയുന്നത് ഞാനിത് വെളുപ്പിനെടുത്ത വീഡിയോ കേട്ടോ. ഞാൻ full day in my life ഇടാമെന്ന് വിചാരിച്ചിട്ട് എടുത്തൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ അത് നടന്നില്ല. ഫുള്ളൊന്നും ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അതാണ് പറ്റിയത്. അപ്പോൾ ഞാൻ രാവിലെ 5:30 ആയപ്പോൾ എഴുന്നേറ്റ് ദോശയ്ക്കുള്ള മാവ് കലക്കി വെച്ചു. അതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കി, ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അതുപോലെ തന്നെ ചോറ് ഓൾറെഡി അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം. കാരണം കൊച്ചെപ്പോൾ വേണമെങ്കിലും എഴുന്നേറ്റ് വരാം. അപ്പം ഞാനാണെങ്കിൽ രാവിലെ അവൾക്കും കൊടുത്തുവിടാനായിട്ട് ചീരത്തോരനും അതുപോലെ തന്നെ ഒരു മീൻ വറുത്തതും കൊടുത്തുവിടാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ചീരത്തോരൻ ഓൾറെഡി ആയി, അത് സെറ്റാക്കി വെച്ചു. പിന്നെ ചമ്മന്തി സെറ്റാക്കി വെച്ചു. അപ്പോൾ പിന്നെ കൊച്ചിൻ്റെ ടിഫിൻ ബോക്സിലോട്ട് ഞാൻ ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊടുത്തു വിടാനാട്ടോ മാക്സിമം ശ്രമിക്കാറ്. അപ്പം ഇന്ന് ആപ്പിളാട്ടോ കൊടുത്തു വിട്ടാൻ. അപ്പോൾ ഞാൻ രാവിലത്തെ ഞങ്ങളുടെ അവിടെയുള്ളൊരു എന്താ പറയുക മഞ്ഞാട്ടോ കാണുന്നത്. രാവിലെ ഇപ്പം നല്ല മഞ്ഞും തണുപ്പുമാണ്. ഒരു 7 മണിയൊക്കെ കഴിയണം ചെറുതായിട്ട് അതിലൊരു മാറ്റം വരണമെങ്കിൽ. ഇതിപ്പോൾ 6 മണി കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തതാട്ടോ. അപ്പം ഇനി ഏത് സമയത്ത് വേണമെങ്കിലും കൊച്ചെഴുന്നേറ്റ് വരാം. അവൾ വന്നാൽ പിന്നെ എന്നോട് ഒരു പണിയും ചെയ്യിപ്പിക്കത്തില്ല. അപ്പം പിന്നെ ഓൾമോസ്റ്റ് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ എഴുന്നേറ്റ് വന്നു.
ദേവൂട്ടി ദേവൂട്ടി ഹാപ്പി ബർത്ത്ഡേ.
ഇന്ന് കൊച്ചിൻ്റെ ആണെങ്കിൽ ബർത്ത്ഡേ ആട്ടോ.
Thank you പറ, thank you പറ. അയ്യോ.
അതൊക്കെ കഴിഞ്ഞിട്ട് അവളെ പ്ലേ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ടാട്ടോ നേരെ വന്നത്. കാരണം എനിക്ക് അമ്പലത്തിൽ പോകണമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അമ്പലത്തിലൊക്കെ പോയി വഴിപാടൊക്കെ കഴിച്ചിട്ട് നേരെ എൻ്റെ വീട്ടിലോട്ട് വന്നു. അപ്പം ഓൾറെഡി 10:30 ആയായിരുന്നു. അപ്പോൾ രാവിലെ ഇഡ്ഡലി കഴിച്ചിട്ട് പോയെങ്കിൽ എനിക്ക് വിശന്നു. അപ്പം ഞാനാണെങ്കിൽ കപ്പ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കപ്പ ചെണ്ട മുഴുങ്ങിയതും മത്തിക്കറിയും മീൻ വറുത്തതും അത് നല്ല ആസ്വദിച്ച് നന്നായിട്ട് കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരൊറ്റ ഉറക്കമായിരുന്നേ, കട്ടൻ ചായയും. അത് കഴിഞ്ഞിട്ടപ്പം പ്ലേ സ്കൂളിൽ ചെറുതായിട്ടൊരു ഇതുണ്ടായിരുന്നു. അപ്പം മിസ് അവിടെ നിന്ന് എനിക്ക് അയച്ചു തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് പിന്നെ കുഞ്ഞും കിടന്ന് ഉറങ്ങി കേട്ടോ. അതിൻ്റെ ഇടയിലൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂത്താട്ടുകുളം ബെൽജിയത്തിൽ നിന്നാട്ടോ കേക്ക് വാങ്ങിച്ചത്. അപ്പം എന്താ പറയുക, ബെൽജിയം ബ്ലാക്ക് ഫോറസ്റ്റാണ് വാങ്ങിച്ചത്. അപ്പം വേറെ ആരെയും പുറത്തുനിന്നൊന്നും വിളിക്കുന്നില്ലായിരുന്നു. ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് മാത്രമായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ സിമ്പിളായിട്ട് ഒരു കേക്ക് വാങ്ങിച്ചു അവൾക്കൊരു സന്തോഷത്തിന്. കാരണം എപ്പോഴും ബർത്ത്ഡേ ആണ്, കേക്ക് മുറിക്കണം, അങ്ങനെ ഒരു മാസം 2 മാസം തൊട്ടേ പുള്ളിക്കാരി അങ്ങനെ പറഞ്ഞുകൊണ്ട് കൊണ്ട് നമ്മളെന്തായാലും കേക്ക് മേടിച്ച് കട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ആദ്യം ഞങ്ങൾ കുറച്ചൊക്കെ ട്രൈ ചെയ്ത് അവളെ എടുത്ത് പിടിച്ചുകൊണ്ട് കേക്ക് കട്ട് ചെയ്യിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അത് എന്താ പറയുക, പോസിബിളായിട്ടൊന്നുമില്ല. അവളെയും പിടിച്ചുകൊണ്ട് കേക്ക് കട്ട് ചെയ്യിപ്പിക്കൽ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെയാണ് ഒരുവിധം അതൊക്കെ മുറിച്ചെടുത്തത്. കാരണം ആ റിബൺ കെട്ടിയേക്കുന്നതുകൊണ്ട് മുറിക്കാനും പറ്റുന്നില്ല. എന്നാൽ റിബൺ അയച്ച് കഴിയുമ്പോൾ ആ ഫ്ലേവറായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് പോവുകയും ചെയ്യും. അപ്പോൾ ആ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഹസ്ബൻഡിനോട് പറഞ്ഞ് നീ കൂടെ പിടിച്ചിട്ട് കട്ട് ചെയ്യിക്കാൻ പറഞ്ഞു. എന്നിട്ടും പറ്റുന്നില്ല, കാരണം ആ റിബൺ കെട്ടിയേക്കുന്നതുകൊണ്ട്. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ആ റിബൺ അഴിച്ചു. അഴിച്ചതിന് ശേഷമാണ് പിന്നെ ഒന്ന് കട്ട് ചെയ്തത്. എന്നാലും ആ ഫ്ലേവറാണ് ഇതായി പോവാണ്. കൊച്ചിനാണെങ്കിൽ ആവേശം കട്ട് ചെയ്യാനും കഴിക്കാനും. അപ്പോൾ അങ്ങനെ ഈ വർഷത്തെ അവളുടെ ബർത്ത്ഡേ സിമ്പിളായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു. അവൾക്ക് ആവേശം സഹിക്കാൻ പറ്റാതെ അവളാണെങ്കിൽ കത്തി നക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ കൂടെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലെന്നറിയാം, പക്ഷേ ചെറുതായിട്ടൊരു വീഡിയോ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇടണമെന്ന് ഉള്ളൊരു ഇതുള്ളതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ റിബൺ അയച്ചിട്ട് അവളെ അവിടെ സ്റ്റൂളിലിരുത്തിയിട്ട് കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. കാരണം എടുത്തോണ്ട് മുറിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പം അവളവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവളും സെറ്റായി. അപ്പം അങ്ങനെ ഇരുന്ന് കേക്കൊക്കെ മുറിച്ച് വീടിനടുത്തുള്ള 2-3 പേർക്ക് കൊടുത്തു, അത്രയേ ഉള്ളേ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളാണെങ്കിൽ അവൾക്ക് ഈ പ്രാവശ്യം ഒരു ഗിഫ്റ്റ് കൊടുത്തത് മൈക്ക് വിത്ത് സ്പീക്കറായിട്ട് കൊടുത്തത്. കാരണം എപ്പോഴും പൗഡർ ടിന്നൊക്കെ വെച്ചിങ്ങനെ സ്കൂളിൽ പഠിപ്പിച്ച പാട്ടുമൊക്കെ ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുമായിരുന്നു. അപ്പം പാവയോ അല്ലെങ്കിൽ ഡ്രസ്സോ ഒക്കെ ഉണ്ട്. അപ്പം പിന്നെ അവൾക്ക് ടോയ്സിനോട് വലിയ താല്പര്യമില്ല, കിട്ടണം എന്നുള്ള ആഗ്രഹമുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ അവൾ യൂസ് ചെയ്യത്തില്ല. അപ്പം ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഷെയർ ഇട്ടിട്ട് അവൾക്കാണെങ്കിൽ മൈക്ക് വിത്ത് സ്പീക്കർ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നാത്തൂനും അവൾക്ക് ഗിഫ്റ്റായിട്ടാണ് കേക്കും വാങ്ങിച്ചത്. അപ്പോൾ ദേ മൈക്കും സ്പീക്കറും കൂടെ വെച്ചുള്ള പാട്ടാണ് ഇനി കേൾക്കുന്നത്.
Up on it, up on it, up on it, up on it.